ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇത് കണ്ടോ, ഇത് 4 ഗ്ലാസ് അരിയും 1 ഗ്ലാസ് ഉഴുന്നും തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് ഇന്നലെ രാവിലെ ഞാൻ ആട്ടിയെടുത്ത ദോശമാവാണ്. എന്തുമാത്രം മാവുണ്ട് കണ്ട. ഇത് ഗ്രൈൻഡറിലാണ് ഞാൻ ആട്ടിയെടുത്തത്. രാത്രി 7 മണിയായപ്പോഴേക്ക്, ഈവനിങ് 7 മണിക്ക് ഞാൻ ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഇന്ന് രാവിലെ എടുത്തതാണ് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് നല്ല തവി കൊണ്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഇന്ന് രാവിലെ ഇഡലിക്ക് വേണ്ട മാവെടുത്ത് മാറ്റും. മാറ്റിയിട്ട് ബാക്കിയുള്ളതെടുത്ത് പിന്നെയും തിരിച്ച് ഫ്രിഡ്ജിൽ വയ്ക്കും. ഇത് 2-3 ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആവശ്യത്തിന് വെള്ളം ചേർത്തോളൂ കേട്ടോ. ഇത് നല്ല കട്ടിയായിരിക്കുകയാണ്. ഇതിൽ സകലം കൂടെ വെള്ളം ചേർത്താൽ മതി, നല്ല സോഫ്റ്റ് ഇഡലി കിട്ടും. ഇത് കണ്ടോ, ഇത് ഇന്ന് ഇഡലി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ മാവ് എടുത്ത് മാറ്റി. ഇതിൽ സകലം വെള്ളം ചേർത്താൽ മതി. സകലം എന്ന് പറഞ്ഞാൽ സകലം, ഇതാ ഇത്രയും വെള്ളം ചേർത്താൽ മതി. എന്നിട്ട് ഇതിനെ ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ വെക്കണം. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇഡലി ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റ് ഇഡലി കിട്ടും. ഇത് ഗ്രൈൻഡറിൽ ആട്ടിയ മാവാണ്. മിക്സിയിൽ ഒരിക്കലും ഇഡലിക്കും ദോശയ്ക്കും മാവ് ആട്ടരുത്, ഒരുപാട് ഉഴുന്ന് വേണം. അതുമാത്രമല്ല, ഇത്രയും കറക്റ്റായിട്ട് നമുക്ക് ബാറ്റർ കിട്ടില്ല. ദോശമാവ് ഇഡലി മാവിടെ ബാറ്റർ കിട്ടത്തില്ല. ഇതാണ് ഏറ്റവും ആരോഗ്യത്തിന് നല്ലതാണ് ഇങ്ങനെ നമ്മൾ ഗ്രൈൻഡറിൽ ആട്ടിയെടുക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങരുത് ഒരിക്കലും ദോശമാവ് ഇഡലി മാവ്. ഇഡലി പാത്രം എടുത്ത് വെള്ളം എടുത്ത് ഇഡലി തട്ട് വെച്ച് മാവ് ഒഴിച്ച് കേട്ടോ. ഒരു 10 മിനിറ്റ് വേവട്ടെ. ഇഡലി നല്ല സൂപ്പർ ഇഡലി, പഞ്ഞി പോലത്തെ ഇഡലി, നല്ല tasty idli കിട്ടും. കണ്ടോ, നല്ല tasty idli ready. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണല്ലേ. വെന്തോ എന്ന് നോക്കണമെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക കേട്ടോ. വെള്ളം എടുത്തിട്ട് അതിൽ ഫോർക്ക് ഇങ്ങനെ ഒന്ന് അമർത്തുക, ഇങ്ങനെ ഇങ്ങനെ മുക്കുക. മുക്കിയിട്ട് ഇതിലിങ്ങനെ നോക്കുക കേട്ടോ, ഒട്ടിയില്ല. അപ്പോൾ ഇഡലി വെന്ത്. ഇനി നമുക്ക് ഇഡലി എടുക്കാം. സ്റ്റവ് ഓഫ് ചെയ്യുക, ഇഡലി എടുക്കുക. ഇനി നമുക്ക് ഇഡലിയുടെ കൂടെ കഴിക്കാൻ തക്കാളി കുഴമ്പ് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് നോക്കാം. അതിന് 4 പേര് ഉള്ള വീട്ടിലേക്കാണെങ്കിൽ 2 തക്കാളി, വലിയ 2 തക്കാളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വയ്ക്കുക. ഒരു 15 ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി മാത്രമേ എടുക്കാവൂ. വലിയ ഉള്ളി എടുത്താൽ ഇത്രയും ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല. സവാള എടുത്താൽ ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് ചെറിയ ഉള്ളി ഒരു 15 എണ്ണം എടുക്കുക. 4 വെളുത്തുള്ളി കഷ്ണങ്ങൾ എടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വേണം. ഇതെല്ലാം വറുത്ത് മസാല ഉണ്ടാക്കാനുള്ളതാണ്. ഒരു സ്പൂൺ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ കടലപ്പരിപ്പ് കൂട്ടാം, 2 സ്പൂണോ 3 സ്പൂണോ എടുക്കാം. ഒരു അര സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. 3 വറ്റൽമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ മല്ലിയില. ഇത് കടുക് വറുക്കാനൊക്കെ.
കറിവേപ്പിലയാണ്. ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം. ആദ്യം ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ഈ കടലപ്പരിപ്പും ജീരകവും വറ്റൽ മുളകും ഒക്കെ നമുക്ക് നന്നായിട്ട് അതിനെ വറുത്തെടുത്ത് വയ്ക്കാം. വറുത്തെടുത്ത് അതിനെ പൊടിയാക്കണം. അത് കഴിഞ്ഞിട്ട് ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വേണം നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ തക്കാളിയൊക്കെ ഇട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റി അങ്ങ് എടുക്കണം. ഒരു ഡ്രോപ്പ് എണ്ണ ഒഴിച്ച് ഇത് പെട്ടെന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വറുത്ത് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. കടലപ്പരിപ്പ്, ജീരകം, വറ്റൽ മുളകിട്ട് നന്നായിട്ട് നമ്മളിതിനെ വറുത്തെടുക്കണം. ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കണം. ഇതിനെ നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുത്തോളണം ഈ പൊടിയെ. ഇനി ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിക്കുക. ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് ഇതിനെ നന്നായിട്ട് നമ്മൾ വളർത്തണം, നന്നായിട്ട് വളർത്തണം. നന്നായിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും വെന്ത് വന്നതിന് ശേഷം നമുക്ക് തക്കാളി കൂടെ ചേർക്കണം. ഇഞ്ചിയും തക്കാളിയും കൂടെ ചേർത്ത് ഇതും കൂടെ നന്നായിട്ട് വളർന്നങ്ങ് വരട്ടെ. നന്നായിട്ട് വഴറ്റിയെടുക്കണം. എണ്ണ ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചാൽ ടേസ്റ്റ് കൂടും. കുറച്ച് എണ്ണയെ ഉപയോഗിക്കാവൂ, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. വറ്റൽമുളകും ജീരകവും കടലപ്പരിപ്പും കൂടെ ഞാൻ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ തക്കാളിയും ഉള്ളിയും നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമുക്ക് അത് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ എടുത്ത് നന്നായിട്ട് അതിനെ എല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചങ്ങ് എടുക്കണം. ആവശ്യത്തിന് വറ്റൽമുളകും ജീരകവും കടലപ്പരിപ്പും കൂടെ ഞാൻ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ തക്കാളിയും ഉള്ളിയും നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമുക്ക് അത് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ എടുത്ത് നന്നായിട്ട് അതിനെ എല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചങ്ങ് എടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കണം. ഇനി കുറച്ചുകൂടെ വളർന്ന് വരണം കേട്ടോ. നന്നായിട്ട് വളർന്ന് അങ്ങ് വരണം കേട്ടോ. വഴറ്റി അങ്ങ് എടുക്കണം, നന്നായിട്ട് വഴറ്റിയെടുക്കണം.
ഈ തക്കാളിയാണെങ്കിൽ പേസ്റ്റ് രൂപത്തിലാകണം. അങ്ങനെ വേണം നമ്മൾ വഴറ്റിയെടുക്കാൻ. തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് നമ്മൾ ഇതിനെ അരച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കണം. അരച്ചെടുത്ത് കേട്ടോ, തക്കാളിയും ഉള്ളിയൊക്കെ അരച്ചെടുത്ത് മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഒരു 4 സ്പൂൺ വെള്ളം ഒഴിച്ച് വേണം അരയ്ക്കാൻ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരുപാട് വെള്ളം ഒഴിക്കുമ്പോൾ എല്ലാം പുറത്തങ്ങ് ചാടും. പിന്നീട് നമുക്ക് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. ഇതാണ്ട് മിക്സി കഴുകിയതാണ് ഞാൻ, ആ വെള്ളം അങ്ങ് ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇനി കടുക് വറുക്കാം. കടുക് വറുക്കേണ്ട ആവശ്യമില്ല, എന്നാലും നമുക്ക് വേണമെങ്കിൽ കടുക് വറുക്കാം. ഇനിയും നിങ്ങൾക്ക് വെള്ളം ചട്നി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. അല്ലെങ്കിൽ ഈ അരിമാവില്ലേ, അതുകൂടെ ചേർക്കാം. അരിമാവ് മീൻസ് ഇത് അരി വറുത്ത് പൊടിച്ച മാവാണ്, അല്ലാത്തതൊന്നും ചേർക്കരുത്, ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും. നമുക്ക് കടുക് വറുക്കാം. എന്താ ഞാൻ കടുക് വറുത്ത് നേരത്തെ വച്ചിരിക്കുകയാണ്. 1 സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പില ഇട്ടാണ് ഞാൻ കടുക് വറുത്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഈ കുഴമ്പിൻ്റെ കൂടെ നമുക്ക് ചേർക്കാം. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള കളർ കേട്ടോ. ചുവപ്പ് കളറൊന്നല്ല, ചുമപ്പല്ല. ചുവപ്പൊക്കെ കളർ ചേർക്കുന്നതാണ് ഹോട്ടലുകളിൽ. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥമായ കളർ. ഇത് ഇങ്ങനെ വേണം നമ്മൾ ഉണ്ടാക്കാൻ. നമുക്ക് കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ചേർക്കുക. ഈ അരിപ്പൊടിയില്ലേ, അരി വറുത്ത് പൊടിച്ച പൊടി, അതുകൂടെ ചേർക്കുമ്പോൾ നല്ല കൊഴുപ്പ് കിട്ടും. ഗ്രേവി നല്ല ഗ്രേവി ഉണ്ടാവും, ചീത്തയാവില്ല. ഇത് നമുക്ക് 2 ദിവസം ഉപയോഗിക്കാം, ധാരാളമായിട്ട് ഉപയോഗിക്കാം. ഇത് ഇത്രയും 4 പേർക്ക് ഒരു ദിവസത്തേക്ക് മതിയാവും കേട്ടോ. എരിവൊക്കെ കറക്റ്റായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. ആവശ്യത്തിനുള്ള എരിവും പുളിയും ഉപ്പും ഒക്കെ ചേർന്നുള്ളതാണ്. നിങ്ങൾ മിക്സിയിലിട്ട് ആട്ടുമ്പോൾ ഇത് അരച്ചെടുക്കൂലേ ഉള്ളിയും തക്കാളിയൊക്കെ, അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തോളണം കേട്ടോ. നമ്മുടെ തക്കാളി കുഴമ്പ് റെഡിയായി. ഇതിൻ്റെ കൂടെ 15 ചെറിയ ഉള്ളി, 3 കഷ്ണം വെളുത്തുള്ളി, 2 തക്കാളി, 3 വറ്റൽമുളക്, ഒരു അര സ്പൂൺ ജീരകം, പിന്നെ 1 സ്പൂൺ കടലപ്പരിപ്പ്. ഇത്രയാണ് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ചേർത്താണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല പഞ്ഞി പോലത്തെ ഇഡലി, ഇത് തേങ്ങാ ചമ്മന്തി, ഇത് നമ്മുടെ തക്കാളി കുഴമ്പ്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇഡലി കണ്ട എങ്ങനെ ഇരിക്കണം കണ്ട, ഇങ്ങനെയായിരിക്കണം. ഇതാണ് യഥാർത്ഥമായിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ട ഇഡലിയും തക്കാളി ചട്നിയും. തക്കാളി ചട്നി എന്ന് പറയാം, തക്കാളി കുഴമ്പെന്ന് പറയാം. ഇത് തേങ്ങാ ചമ്മന്തിയും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി നന്ദി.